നിങ്ങളുടെ ഘടകകക്ഷിയായ CPI അറിഞ്ഞിട്ടില്ല.
അത് പിന്നെ നിങ്ങളുടെ സ്ഥിരം തൊഴിലായതുകൊണ്ട് എനിക്ക് പരാതിയില്ല.
നിങ്ങളാണ് അപമാനിക്കുന്നത്, അല്ലാതെ ഞങ്ങളല്ല.
അല്ലല്ല, താലിബാനുകളുടെ സ്ഥിരം തൊഴിലായതുകൊണ്ട് എനിക്ക് പരാതിയില്ല. നിങ്ങൾ അവമാനിച്ചോളൂ.
നിങ്ങൾ ആരെയും താലിബാനികളെന്ന് വിളിക്കുന്നത്?
നിങ്ങൾ താലിബാനികളെ കുറിച്ചാണ്
അതങ്ങ് AKG സെന്ററിൽ വെച്ചാൽ മതി അനിൽകുമാർ.
അല്ല, നിങ്ങൾ അങ്ങനെ
അതെ, നിങ്ങൾ
അത് വളരെ മോശം,
ആ
ഇസ്ലാമായിട്ട്
പറയുന്നത് ശരിയല്ല, അങ്ങനെ പറയുന്നത് ശരിയല്ല.
സൈസ് ചാപ്പയൊക്കെ നിങ്ങൾ അങ്ങോട്ട് AKG
അത്
താലിബാനും Program
സെന്ററിൽ കൊണ്ടുപോയി വെച്ചാൽ
വളരെ വളരെ
ഞങ്ങളുടെ അല്ല.
മതി.
മോശം.
അല്ല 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 ഒരു
അതിന്റെ സമയം കഴിഞ്ഞു, അതിന്റെ സമയം കഴിഞ്ഞു
മോശം മോശം
ചർച്ചയില്
ഇസ്ലാമായിട്ട്
അനിൽകുമാർ.
മോശം മോശം.
താലിബാൻ നിങ്ങളുടെ Program, ഞങ്ങളുടെ അല്ല.
നിങ്ങളുടെ ചാപ്പയുടെ ഒന്നും ഇനി ഏക്കില്ല അനിൽകുമാർ, കേട്ടോ.
ഇയാളെ പോലെ
താലിബാനി എന്നൊക്കെ AKG സെന്ററിൽ പോയി വിളിച്ചാൽ മതി നിങ്ങൾ.
അല്ല, ഇയാളെ പോലെ ഇസ്ലാം ഫോബുകളെ ചർച്ചയ്ക്കിരുത്തരുത്.
അതെ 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 അതെ, നിങ്ങളുടെ ചാപ്പയല്ലേ, നിങ്ങളുടെ പരിപാടിയല്ലേ അത്.
അത് അവിടെ പോയി വിളിച്ചാൽ മതി.
അജിംസ,
അതെ അതെ, AKG
ആ കാലം കഴിഞ്ഞു അനിൽകുമാർ, അത് നിങ്ങൾ
ഇയാളെ പോലെ ഇസ്ലാം
താലിബാനിസൊന്നും ഇവിടെ വേണ്ട.
മനസ്സിലാക്കിയിട്ടില്ല.
ഫോബുകളെ,
നിങ്ങൾ
ചാർലി താലിബാനിസം
ഇയാളെ പോലെ ഇസ്ലാം ഫോബുകളെ
ചാപ്പയടിക്കുന്ന കാലം കഴിഞ്ഞു,
ഇറക്കാൻ നിൽക്കൂല്ലേ ഇവിടെ.
ചർച്ചയ്ക്കിരുത്തരുത്.
ആ സമയം കഴിഞ്ഞു.
ഇയാളെ പോലെ ഇസ്ലാം ഫോബുകളെ ചർച്ചയ്ക്കിരുത്തരുന്നേ.
താലിബാനിസൊന്നും ഇവിടെ വേണ്ടപ്പാ,
അതെ, ഉത്തരം മുട്ടുമ്പോ
ഇയാളെ
താലിബാനിസം ഒന്നും ഇവിടെ വേണ്ട,
ചാപ്പയടിക്കുന്ന ആ കാലം കഴിഞ്ഞു.
പോലെ ഇസ്ലാം ഫോബുകളെ ചർച്ചയ്ക്കിരുത്തരുത്.
Very bad, very bad.
ഇയാളെ പോലെ ഇസ്ലാം ഫോബുകൾ
അതൊക്കെ ഇനി AKG സെന്ററിൽ.
താലിബാനിസം ഒന്നും ഇവിടെ വേണ്ട കേട്ടോ.
ചർച്ചയ്ക്കിരുത്തരുത്.
മോശമായി പോയി.
ഇയാളെ പോലെ ഇസ്ലാം ഫോബുകൾ ചർച്ചയിൽ നിന്ന് പുറത്താക്കണം അജിംസ.
താലിബാനിസം ഒന്നും ഇതിനകത്ത് വേണ്ട.
ഈ
അജിംസ് എന്താ
ഇയാളെ പോലെ
താലിബാന്റെ
ഭ്രാന്തായത്?
ഇസ്ലാം ഫോബുകളെ ചർച്ചയിൽ നിന്ന് പുറത്താക്കണം.
വിദേശകാര്യമന്ത്രിയുമായിട്ട് ചർച്ച നടത്തിയ എസ്
താലിബാനിസം ഇവിടെ നടപ്പാക്കാനാ?
ഇയാളെ പോലെ ഇസ്ലാം ഫോബുകളെ, അല്ല, ഇയാളെ പോലുള്ള
ജയശങ്കറെയോ മോദിയെ നിങ്ങൾ താലിബാനി എന്ന് വിളിക്കില്ല. നിങ്ങളോട് ചോദ്യം ഉന്നയിക്കുന്നതിനെ ഞങ്ങൾ ചാപ്പയടിക്കും.
ആ അതെ,
ആ
ഇസ്ലാം ഫോബുകളെ ചർച്ചയിൽ നിന്ന്
ആരാണ് ആരാണ്
കാലം കഴിഞ്ഞു.
പുറത്താക്കണം.
ഇസ്ലാമോഫോബിയ വിളമ്പി ചാപ്പയടിച്ചുള്ള കാലം കഴിഞ്ഞു അനിൽകുമാർ.
അല്ല, ഇയാളെ പോലുള്ള
ഇസ്ലാമായി താലിബാനെ തള്ളിപ്പറയൂ, താലിബാനെ
നിങ്ങൾ എക്സ്പോസ്ഡ് ആയി, നിങ്ങൾ എക്സ്പോസ്ഡ് ആയി.
ഇസ്ലാം ഫോബുകളെ ചർച്ചയ്ക്ക് ഞങ്ങൾക്ക് താല്പര്യമില്ല, പുറത്താക്കണമേ.
തള്ളിപ്പറയൂ. നിങ്ങൾ താലിബാനെ തള്ളിപ്പറയൂ,
ഇയാളെ പോലുള്ള ഇസ്ലാം ഫോബുകളെ ചർച്ചയിൽ നിന്ന് പുറത്താക്കണം അജിംസെ.
നിങ്ങൾ താലിബാനെ തള്ളിപ്പറയൂ. നിങ്ങളെന്താ താലിബാനെ തള്ളിപ്പറയൂ?
നിങ്ങൾക്ക് എന്താ മടി?
നിങ്ങൾ താലിബാനെ തള്ളിപ്പറയൂ,
ഇയാളെ പോലുള്ള ഇസ്ലാം ഫോബുകളെ നിങ്ങൾ ചർച്ചയിൽ നിന്ന് പുറത്താക്കുന്നേ. അജിംസെ, ഇത് അങ്ങേയറ്റം അപമാനിച്ചിരിക്കല്ലേ?
അനിൽകുമാർ എന്തെങ്കിലും പറയാനുണ്ടോ?
നിങ്ങൾ താലിബാനെ തള്ളിപ്പറയൂ.
അല്ല അനിൽകുമാർ, ഈ ചാപ്പയടി അല്ലാതെ വല്ലതും പറയാനുണ്ടോ?
താലിബാനെ എതിർപ്പിച്ചപ്പോ ഇസ്ലാമോഫോബിയ.
ഇയാളെ പോലുള്ള ഇസ്ലാം ഫോബുകളായിട്ട്
ഒളിച്ചും പാത്തും പോയി ഒപ്പിട്ടതിന് എന്തെങ്കിലും ന്യായീകരണം ഉണ്ടോ? അത് പറയൂ,
ആ ഞാൻ
ചർച്ച നടത്തിയിട്ട് എന്താ കാര്യം?
ചാപ്പയടിക്കാതെ.
മറുപടി പറയാം. പാർട്ടി സെക്രട്ടറി MAV സഖാവ് പറഞ്ഞ എന്താണ്? ഞങ്ങള് കേന്ദ്ര സർക്കാരുമായി എൻഗേജ് ചെയ്യാൻ ബാധ്യതപ്പെട്ട ഗവൺമെന്റ് ആണെന്ന് പറഞ്ഞു കേട്ടോ. അതിന്റെ അടിസ്ഥാനത്തിൽ ഇടതുപക്ഷ ജനാധിപത്യത്തിന് എന്ത് ചർച്ച ചെയ്യും? ചർച്ച ചെയ്യുന്നത് ഈ നയം ഇവിടെ നടപ്പാക്കുന്നത് സംബന്ധിച്ച് ഞങ്ങൾ ഉന്നത വിദ്യാഭ്യാസ മേഖലയിൽ ഫലപ്രദമായി ചെറുത്തിട്ടുണ്ട്. ആ ചെറുത്തതിന് തുടർച്ചയായിട്ട് ഈ മേഖലയിൽ ചെയ്യേണ്ട കാര്യം ഞങ്ങൾ ചർച്ച ചെയ്യും, നടപ്പാക്കുകയില്ല.
ആ ചർച്ച ചെയ്യാൻ വേണ്ടിയാണോ തലയിൽ മുണ്ടിട്ട് പോയി ഒപ്പിട്ടത് അനിൽകുമാർ?
അത് നടപ്പാക്കാതിരിക്കാനുള്ള പരിപാടി ഞങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ തലയിൽ ആരും മുണ്ടിട്ടു, ഒരു തലയിലും മുണ്ടിടുകയല്ല.
നിങ്ങൾ ഈ തലയിൽ മുണ്ടിട്ട് പോയി ഒപ്പിട്ടിട്ട് പിന്നെ എന്ത് ചർച്ച ചെയ്യാനാണ്? ആരോട് ചർച്ച ചെയ്യാനാണ്?
ഒരു സർക്കാർ എന്ന് പറയുന്നത് തലയും മുണ്ടിട്ടാണ് പോണത്.
നിങ്ങൾ ആരോടാ ചർച്ച ചെയ്യുന്നത്? ആ ചർച്ച ചെയ്യേണ്ട ക്യാബിനറ്റിൽ നിങ്ങൾ CPI മന്ത്രിമാരെ ഇരുട്ടിൽ നിർത്തിയില്ലേ?
നിങ്ങൾ കണ്ട തലയും മുണ്ടിടുന്നത്?
പിന്നെ ആരോടാ നിങ്ങൾ ചർച്ച?
നിങ്ങൾ RSSന്റെ അടുത്ത് ചർച്ചയ്ക്ക് തലയും മുണ്ടിട്ട് പോയി.
അല്ല, ഈ ഒപ്പിടാൻ പോയത് പിന്നെ ആരോട് പറഞ്ഞിട്ടാണ്?
RSSന്റെ അടുത്ത് ജമാഅത്ത് ഇസ്ലാമി ചർച്ചയെ തലയും മുണ്ടിട്ട് പോയി.
നിങ്ങളുടെ CPM general സെക്രട്ടറിയോട് പറഞ്ഞോ നിങ്ങൾ?
RSSന്റെ അടുത്താ പോയത്, തലയും മുണ്ടിട്ട് പോയത് RSSന്റെ അടുത്താണ്.
CPM general സെക്രട്ടറിയോട് പറഞ്ഞോ നിങ്ങൾ? അദ്ദേഹത്തെ അപഹാസ്യനാക്കില്ലേ നിങ്ങൾ? അദ്ദേഹത്തെ ഇരുട്ടത്ത് നിർത്തിയില്ലേ?
RSSന്റെ അടുത്താണ് തലയും മുണ്ടിട്ട് പോയത് ജമാഅത്തെ ഇസ്ലാമിയുടെ അമീർ.
എന്നിട്ട് നിങ്ങൾ മറ്റുള്ളവരെ ചാപ്പയടിക്കുന്നോ?
RSSന്റെ അടുത്ത് തലയും മുണ്ടിട്ട് പോയത് ജമാഅത്തെ ഇസ്ലാമിയാണ്, ഞങ്ങളാരുമല്ല.
അല്ല അജിംസെ,
ഞങ്ങൾ RSSുമായിട്ട് ചർച്ചയ്ക്ക് പോയിട്ടില്ല.
അല്ല, ഈ ഒപ്പിടാൻ പോയതാരാണ്? ഒപ്പിടാൻ പോയതാരാണ്? ഒപ്പിടാൻ പോയതാരാണ്?
RSSുമായി തലയും മുണ്ടിട്ട് ചർച്ചയ്ക്ക് പോയത് ജമാഅത്തെ ഇസ്ലാമിയാണ്.
ഈ MOയിൽ ഒപ്പിടാൻ പോയതാരാണ് ശ്രീ അനിൽകുമാർ? നിങ്ങളുടെ വിദ്യാഭ്യാസ മന്ത്രി അറിഞ്ഞോ അത്?
ജമാഅത്തെ ഇസ്ലാമിയാണ് RSSുമായി തലയിൽ മുണ്ടിട്ട് പോയത്.
നിങ്ങളുടെ വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി അറിഞ്ഞോ ഒപ്പിട്ടത്? 10-ാം തീയതി മോദിയെയും അമിത്ഷായും കാണാൻ പോകുന്നു പിണറായി വിജയൻ.
അതെ, ഞാൻ പറയുന്നത് കേൾക്കൂ. നിങ്ങളുടെ
16-ാം തീയതി ഒപ്പിട്ടത് ഏത് കരാറിന്റെ അടിസ്ഥാനത്തിലാണ്?
ആവേശം വല്ലാണ്ട് കൂടിപ്പോയല്ലോ.
അതറിയാനുള്ള ബാധ്യതയുണ്ട്.
നിങ്ങളുടെ ആവേശം വല്ലാണ്ട് കൂടിപ്പോയി.
ജമാഅത്തുകാർ RSSുമായി ചർച്ച ചെയ്തെങ്കിൽ അവരോട് ചോദിക്കൂ. ഞങ്ങൾ വോട്ട് ചെയ്ത ജനങ്ങളോട് നിങ്ങൾ മറുപടി പറയണം.
അല്ലല്ല, നിങ്ങൾ ജമാഅത്തെ ഇസ്ലാമിയുടെ ചാനലാണ്.
വോട്ട് ചെയ്ത അധികാരത്തിലേറിയ ജനങ്ങളോട് മറുപടി പറയണം. 10-ാം തീയതി മോദിയെയും അമിത്ഷായും കാണാൻ പോകുന്നു, 16-ാം തീയതി ഒപ്പിടുന്നു.
ജനങ്ങളോടല്ല മറുപടി പറയേണ്ടത്. ജമാഅത്തെ ഇസ്ലാമി
നിങ്ങൾ തലയിൽ മുണ്ടിട്ട് പോയി ഒപ്പിട്ടത് എന്തിനാണ്?
അത് തന്നെയാണ് പറഞ്ഞത്. ജമാഅത്തെ ഇസ്ലാമിയാണ് RSSുമായി തലയിൽ മുണ്ടിട്ട് പോയി ഒപ്പിട്ടത്. ആ ചർച്ചയുടെ വിശദാംശങ്ങൾ ജമാഅത്തെ ഇസ്ലാമി വെളിപ്പെടുത്തിയിട്ടില്ല.
അത് അവരോട് പോയി ചോദിക്ക്. ഹേ, നിങ്ങൾ ഇതിന് മറുപടി പറ.
അതുകൊണ്ട് തന്നെ RSS
നിങ്ങൾ ഈ നാടിന്റെ വിദ്യാഭ്യാസത്തെ വിഷം കലക്കി കാവ്യവൽക്കരിക്കാനുള്ള ഒരു ആധാരത്തിന് കീഴിൽ ഒപ്പിട്ടത്, തലയിൽ മുണ്ടിട്ട് പോയി ഒപ്പിട്ടത്, നിങ്ങൾ ജനറൽ സെക്രട്ടറി ഇരുട്ടിൽ നിർത്തി ഒപ്പിട്ടത് എന്തിനാണ്?
അത് തന്നെ പറയട്ടെ.
ആരോട് പറഞ്ഞിട്ട്?
ഒന്ന്, കേരളത്തിലെ വിദ്യാഭ്യാസ മേഖലയെ കാവ്യവൽക്കരിക്കാതിരിക്കാനുള്ള യുദ്ധത്തിനകത്ത് ഞങ്ങൾ വിജയിച്ചവരാണ് സർവകലാശാലകളിൽ. ആ യുദ്ധം നടത്തിയപ്പോൾ ഞങ്ങൾക്ക് പിന്തുണ നൽകുകയായിരുന്നില്ല ജമാഅത്തെ ഇസ്ലാമിയും ഇവിടുത്തെ RSSന് പിന്തുണ കൊടുക്കുകയാണ് കോൺഗ്രസ് അടക്കമുള്ളവർ ചെയ്തത്.
യുദ്ധം അല്ല
ഞങ്ങൾക്ക് നല്ല വെളിവുണ്ട് അക്കാര്യത്തിൽ. ഞങ്ങൾ യുദ്ധം നടത്തിയപ്പോഴെല്ലാം ഗവർണറുടെ കൂടെ നിൽക്കുകയായിരുന്നു
അല്ലല്ല, RSS
ശ്രീ
ഇവിടുത്തെ
ആണെന്ന് മനസ്സിലായി.
VR Anoop, ഈ ഉന്നത
മാധ്യമങ്ങൾ ചെയ്തത്. അതുകൊണ്ട്
അനിൽകുമാറിന്റെ സംസാരം കേട്ടപ്പോ
വിദ്യാഭ്യാസ രംഗത്ത്
ഇപ്പൊ നിങ്ങൾ കുറെ
RSS ആണെന്ന് മനസ്സിലായി.
ഇവർ യുദ്ധം ചെയ്ത് PM Usha പദ്ധതി ഒപ്പിട്ടു, അത് നടപ്പാക്കി കഴിഞ്ഞു.
യുദ്ധക്കാരിറങ്ങിയിരിക്കുന്നു. കാവ്യവൽക്കരണത്തിനെതിരെ യുദ്ധം നടത്താൻ കുറെ വീരന്മാർ ഇറങ്ങിയിരിക്കുന്നു.
ആ യുദ്ധത്തിൽ പ്രതിപക്ഷം അവരോടൊപ്പം
അല്ല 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 അല്ല
കാവ്യവൽക്കരണത്തെ
നിന്നില്ല. അതുകൊണ്ട് ഞങ്ങൾ ഇത് ഒളിച്ചൊപ്പിട്ട് കളയാമെന്നാണ് VR Anoop.
അജിംസെ,
അങ്ങനെയാണോ
അല്ലല്ല, ഞങ്ങൾക്ക് ഞങ്ങളുടേതായ നിലയ്ക്ക് യുദ്ധം ചെയ്യാൻ അറിയാം.
എന്തിനിവര്
VR?